ഹലോ ഗായ്സ്, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. ഞാൻ എപ്പോഴും വ്ളോഗ് ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കും, പക്ഷേ എനിക്കതിന് സാധിച്ചിരുന്നില്ല. അവസാനം ഞാൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. പതിവ് പോലെ ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കണ്ടന്റിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ തലകുത്തി ഇരുന്ന് ആലോചിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. അവസാനം ഞാൻ എൻ്റെ ട്രൈപ്പോഡ് എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഒരു വ്ളോഗാകുമ്പോൾ ഇൻട്രോ വേണമല്ലോ. അങ്ങനെ ഞാനും എൻ്റെ വ്ളോഗിന് ഇൻട്രോ എടുത്തു.
ഹലോ ഗായ്സ്, ലക്ഷദ്വീപിൽ നിന്നും ഹംദുവാണ്. ലക്ഷദ്വീപിലെ കാഴ്ചകൾ ഏറെ ഭംഗിയുള്ളതാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നമുക്കൊന്ന് കണ്ടാലോ? വാ.
ഇൻട്രോ അടിപൊളിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇനി കാണാൻ പോകുന്ന വിഷ്വൽസ് അത് അടിപൊളിയായിരിക്കും.
കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലും മാർത്തുലയാതെ, കരളെ കുളിരായ കിനാവേ നോവേ തേനേ. തൂമഞ്ഞമായല്ലേ, പാഴ്മണ്ണിൽ വീടല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ, തൂമഞ്ഞമായല്ലേ, പാഴ്മണ്ണിൽ വീടല്ലേ.